മലയാള സിനിമയിൽ എപ്പോഴും എല്ലാവരും തിരക്കിക്കൊണ്ടിരിക്കുന്ന നടനാണ് tovino Thomas. ടൊവിനോയുടെ ഒരു പുത്തൻ ചിത്രം ഇറങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് കുറച്ച് നാളുകളായി കേൾക്കുന്നു. എവിടെയാണ് ആ ചിത്രം എന്ന് എല്ലാവരും ആകാംക്ഷയോടെ പ്രതീക്ഷയോടും കാത്തിരിക്കുകയാണ്. ആ ചിത്രത്തിന്റെ പേര് തന്നെ വളരെ വെറൈറ്റി ആയിട്ടും വ്യത്യസ്തമായിട്ടും എല്ലാവരുടെയും ഉള്ളിലേക്ക് ഇങ്ങനെ ആഴത്തിലിറങ്ങുന്ന ഒരു പേരാണ് narivetta. narivetta എന്ന് പറഞ്ഞിട്ടുള്ള ആ ചിത്രത്തിന്റെ എഴുത്തുകാരൻ വളരെയേറെ പ്രശസ്തനായിട്ടുള്ള ഒരു യുവ താരം തന്നെയാണെന്ന് പറയാം. കാരണം അദ്ദേഹം അബിൻ ജോസഫാണ്. അബിൻ ജോസഫിന്റെ ഒരുപാട് ചെറുകഥകൾ ഞാൻ വായിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം മികച്ച തിരക്കഥാകൃത്തായി മാറിയിരിക്കുന്നു ഈ ചിത്രത്തിലൂടെ എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം അദ്ദേഹത്തിന്റെ ചെറുകഥകളിൽ എപ്പോഴും ത്രില്ലർ എപ്പോഴും കടന്നു വരാറുണ്ട്. അപ്പൊ ത്രില്ലർ ആക്ഷൻ ഡ്രാമ ആയിട്ടുള്ളൊരു ചിത്രം തന്നെയാണ് അദ്ദേഹം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്, narivetta. ഈ ചിത്രത്തിൽ tovino Thomas, cheran, സുരാജ് വെഞ്ഞാറമ്മൂട്, പ്രിയംവദ കൃഷ്ണ, ആര്യ സലീം അങ്ങനെ ഒട്ടുമിക്കവരും അണിനിരക്കുന്നു. ഈ ചിത്രം ഒരു പോലീസ് സ്റ്റോറിയൊക്കെ ആസ്പദമാക്കി മുന്നോട്ട് കടന്നു പോകുന്ന തരത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു യഥാർത്ഥ സംഭവത്തെ ഉടലെടുക്കുന്ന, യഥാർത്ഥ സംഭവത്തെ എഴുതി രൂപപ്പെടുത്തിയിരിക്കുന്ന ഒരു കഥയാണ് ട്ടോ. അപ്പൊ അത് നമ്മൾ കാണാനായിട്ട് ഒരുപാട് പേര് കാത്തിരിക്കുകയാണ് narivetta. tovino Thomas ഇത്തരങ്ങളിലെ ചിത്രങ്ങളിലൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു താരം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകളുടെ ആ കാറ്റഗറി ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ഇത്തരം യഥാർത്ഥ സംഭവങ്ങളെ ഒക്കെ ആസ്പദമാക്കി കടന്നു വരാനിരിക്കുന്ന ചിത്രങ്ങളോട് വല്ലാത്തൊരു കൂറും സ്നേഹവും tovino Thomas പുലർത്താറുണ്ട്. അപ്പൊ എന്തായാലും ഈ ചിത്രം കടന്നു വരട്ടെ. ഈ ചിത്രത്തിന്റെ സംവിധാനം അനുരാജ് മനോഹറാണ്. ഇഷ്കിന്റെ സംവിധായകനായിരുന്നു അദ്ദേഹം. അനുരാജ് മനോഹറാണ് ഈ ചിത്രത്തിന്റെ സംവിധാനം. അതുപോലെ തന്നെ സംഗീതം ജേക്സ് ബിജോയ് ആണ്. അപ്പൊ അടിപൊളിയാവട്ടെ കാര്യങ്ങൾ, സൂപ്പർ ആവട്ടെ. എന്തായാലും ഇതിന് എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത് അബിന്റെ കാര്യമാണ്. അബിൻ നല്ലൊരു ചെറുകഥാകൃത്താണ്. ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് വിന്നറാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ തിരക്കഥയിൽ എന്തായാലും ഒരു തീ ഉണ്ടാവും. ആ തീക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. narivetta കടന്നു വരട്ടെ. നരിവേട്ടയിൽ tovino ഒരു സംഭവമായി മാറട്ടെ.